അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലമ്മ അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുട്ടയും ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അരക്കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് നമ്മൾ ഈ ഒരു മുട്ടയുടെ വെള്ള മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്താൽ നമുക്ക് മുട്ടയുടെ വെള്ള ഒട്ടും മഞ്ഞക്കരു ചേരാതെ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ അതിലുള്ള ഫുൾ എഗ് വൈറ്റും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഒപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ളാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഭംഗിക്ക് വേണ്ടിയും അതിൻ്റെ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും മധുരം കാര്യങ്ങളൊന്നും ചേർക്കാത്ത നല്ലൊരു പലഹാരമാണ് കേട്ടോ. അത് മധുരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ദാ ഇത് നല്ലപോലെ നമ്മൾ ഈ ഒരു എഗ് വൈറ്റിൽ തന്നെ നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒട്ടും വെള്ളമോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് ഈ ഒരു മുട്ടയുടെ വെള്ളം മാത്രം മതിയാകും കേട്ടോ, നമുക്ക് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, ഇനി കൈ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന പരുവത്തിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കണം. ഇത് നമ്മൾ കുഴച്ചെടുക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലേക്ക് നല്ലപോലെ മിക്സായി കിട്ടും കേട്ടോ. എന്താ മാവ് ഏകദേശം നമുക്ക് ഈ ഒരു പരുവത്തിലായാൽ മതി. ഇതിനി നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കുമ്പോൾ നമ്മൾ അല്പം പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പരത്തിയെടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ മാവ് അത്യാവശ്യം തിക്നെസ്സിലാവുകൊണ്ട് തന്നെ പലകയിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതാ പലകയിൽ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ വീണ്ടും ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നല്ലപോലെ കുഴച്ചെടുത്താൽ നമുക്കിത് വിണ്ട് പോകുന്ന ആ ഒരു ടെക്സ്ചർ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ തന്നെ കുഴച്ചെടുക്കുന്നത്. ഇനി ഇതാ ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് പലകയിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി തിന്നാക്കണ്ട, എന്നാൽ പറ്റ കട്ടിക്കുമല്ല തിക്കായിട്ടുമല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ആ ഒരു ഇതിലാണ് ഒരു രണ്ടോ മൂന്നോ ചപ്പാത്തിയുടെ കനത്തിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ.
അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത് കണ്ടോ. ഇത്രയും തിക്നെസ് ഈ ഒരു സ്നാക്കിന് വേണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതാ നമ്മൾ കത്തി വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊരു ഡയമണ്ട് കട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചെരിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഈ ഒരു രീതിക്ക് കേട്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ സൈഡൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് വീണ്ടും നമുക്ക് വൃത്തിക്ക് കിട്ടിയത് മാത്രം എടുത്തിട്ട് വീണ്ടും പരത്തിയിട്ട് ഇതുപോലെ ഒക്കെ ഡയമണ്ട് കട്ടാക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു പക്ഷേ ആ ഒരു രീതിക്കല്ല ചെയ്യുന്നത്, ഇത് ഈ ഒരു രീതിക്ക് തന്നെ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് വേവായി കഴിയുമ്പോഴും ഇതേ ഷേപ്പിൽ തന്നെയാണ് സ്നാക്സ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടാവണം, എന്നിട്ട് വേണം നമ്മളിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് പൊങ്ങി വരില്ല. ചെറിയ ചൂടിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ കണ്ടില്ലേ നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് ഇതാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് അത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ വെറുതെ എണ്ണ വേസ്റ്റാക്കി കളയണ്ടെന്നുള്ളതുകൊണ്ടാണ് കുറച്ച് എണ്ണ മാത്രം യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇതാ അത് കണ്ടില്ലേ, ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ എണ്ണയിൽ പൊങ്ങി വരും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ ആയി കിട്ടുക. മറുഭാഗം മറിച്ചിട്ട് ഒരു നല്ലൊരു യെല്ലോ കളറ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളറിലേക്ക് ഇത് മാറുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറും കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ടിഷ്യൂവിലേക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലത്തെ എണ്ണയും കാര്യങ്ങളൊക്കെ ഫുള്ള് വറ്റി നല്ല വൃത്തിക്കായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഉൾഭാഗത്തേക്കൊന്നും ഇത് ഒരുപാട് എണ്ണയൊന്നും കുടിച്ചിട്ടുണ്ടാവില്ല. പുറഭാഗം ആ ഒരു വേവാനുള്ള എണ്ണ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അങ്ങനെ ഇനി ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം.
നമ്മളിത് ഫ്രൈ ആക്കുന്ന ടൈമിൽ ഫ്ലെയിമിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് ആയി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ നല്ല ചൂടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറഭാഗം ഒരു നല്ലപോലെ പെട്ടെന്ന് കറുത്ത് പോകും. അപ്പോൾ നമുക്ക് ഈ ഉൾഭാഗത്തേക്കൊക്കെ കറക്റ്റായിട്ട് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഫ്ലെയിം നല്ലപോലെ കൂട്ടി വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് പൊങ്ങി വരിക കേട്ടോ. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു ടെക്സ്ചറിൽ ഈ ഒരു പലഹാരം കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഐറ്റം മുഴുവനായിട്ട് നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു പ്ലേറ്റിലിടാനുള്ള ഒരു സ്നാക്സ് നമുക്ക് ഈ ഒരു അളവിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിതിൻ്റെ ഫൈനലായിട്ടത് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ഒരു പലഹാരമാണ്. ഒട്ടും മധുരമൊന്നും ചേർക്കാത്ത ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഇതാ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പലഹാരമാണ്. ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.